കൊണ്ട പെരി കൊണ്ടാ വന്നവരോ അപ്പ അണ്ട് പൈക്കറ്റാ കയ്യല പുഴ്ച്ചിട്ടേ വന്നേണ്ടോ ങേ ചെറുമഞ്ഞല്ല വേണ്ട കണേ ചെറുമഞ്ഞല്ല വേണ്ട കട്ടിരല്ല അത് சின்னது വേണം തമ്പി అలా നട అలా ഉТРങ്ങ് പോട്ട് தண்ணிலே എടുത്തു പോട്ട് ങാ പോട്ടെ நிறைய വാ കൊള്ളം जाऊന്ന് കൊള്ളം കുട്ടി മീൻ വെച്ചിട്ടാ ആ கொண்டு போய் வாடகை போட்டு சார் போட்டுருப்பாதான் அது என்ன பண்ணுற நீங்க